Changanassery യുടെ നിയുക്ത ആർച്ച് bishop എന്ന നിലയിൽ ഈ ദിവസങ്ങളിൽ ഷെക്കിന news ഇന് മാർ തോമസ് തറയിൽ നൽകിയ ഒരു അഭിമുഖം കണ്ടു. അദ്ദേഹത്തിന്റെ സാമൂഹ്യ നിരീക്ഷണങ്ങൾ വളരെ ആകർഷകമാണ്. നല്ല സാമൂഹ്യ നിരീക്ഷണമുള്ള ആളാണ്. പക്ഷേ ദൈവശാസ്ത്രപരമായ ആരാധനക്രമപരമായ കാര്യത്തിൽ വളരെ ശുഷ്കമായ അറിവും ബോധ്യങ്ങളുമാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ഒരു വാദം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതായത് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്നത് മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്ന പോലെ ഞങ്ങൾക്കും കുർബാന അർപ്പിക്കണമെന്നാണല്ലോ പറയണേ. അപ്പൊ അവരോടുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇതാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലത്തീൻ സഭയിൽ പോയി ചേരുന്നു. അപ്പൊ ഈ സെന്റൻസിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ജനാഭിമുഖ കുർബാന ആവശ്യപ്പെടുന്നവരുടെ ഒരു വാദമാണ്, മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നത് പോലെ ഞങ്ങൾക്ക് കുർബാന വേണമെന്ന്. സത്യം പറഞ്ഞ ആ വാദത്തില് ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നവരുടെ എല്ലാ വാദങ്ങളുടെയും സംഗ്രഹം അല്ലെങ്കിൽ ഇംപ്ലിക്കേഷൻസ് എല്ലാം അതിന്റെ അകത്തുണ്ട്. രണ്ടാമത്തെ ഭാഗം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലത്തീൻ സഭയിൽ ചേരുക എന്ന് പറയുന്ന സഭയിലെ ആർച്ച് bishop ഏ അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്രപരമായ അറിവ് കുറവും അന്ധമായ ചില കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ബോധ്യക്കുറവുകളും അദ്ദേഹത്തിന്റെ അറിവിലെ പോരായ്മകളെല്ലാം വ്യക്തമാക്കുന്നതാണ് ആ കമന്റ്. ഈ കാര്യം വ്യക്തമാക്കി തരാം. ആദ്യ ഭാഗത്ത് പറയുന്നത് ഈ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്ന പോലെ ഞങ്ങൾക്ക് കുർബാന അർപ്പിക്കണമെന്നാണല്ലോ. ഈ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ കുർബാന എങ്ങോട്ട് തിരിഞ്ഞ് അർപ്പിക്കണം എന്നുള്ളതാണല്ലോ തർക്ക വിഷയം. അതിൽ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ ജനാഭിമുഖമായി കുർബാന അർപ്പിക്കണം എന്നാണ്. അപ്പൊ മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, സത്യവും നീതിയും ഏറ്റവും ആദർശപരമായ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ആള് ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ അർപ്പണ രീതിയിൽ തെറ്റില്ല, അത് ദൈവശാസ്ത്രപരമായി ശരിയാണ് എന്നത് നൂറ് ശതമാനം വ്യക്തമാണല്ലോ. അതിനെ ആർക്കും തള്ളി പറയാൻ പറ്റില്ല. ആ ആശയമാണ് ഒന്നാമതായിട്ട് അതിലടങ്ങിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ മാർപ്പാപ്പമാരുൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ കിഴക്കോട്ട് തിരിഞ്ഞാണ് കുർബാന അർപ്പിച്ചിരുന്നത്. ആയിരത്തി അറുന്നൂറോളം വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാനൂറ് വർഷം ആളുകള് ഭവനങ്ങളിലാണ് കുർബാന അർപ്പിച്ചിരുന്നത്. ഒരു മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചു കൂടിയാണ് കുർബാന അർപ്പിച്ചിരുന്നത്. അഞ്ചാം നൂറ്റാണ്ട് തൊട്ടാണ് ആരാധനക്രമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോഴാണ് ഈ കിഴക്കോട്ട് തിരിഞ്ഞ് കൂടുതൽ ആളുകൾ കൂടി പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ഈ സെമറ്റിക് രീതി അനുസരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. അത് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ തുടർന്നു. അങ്ങനെ രണ്ടാമത്തെ കൗൺസിൽ കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ജനാഭിമുഖമായി കുർബാന അർപ്പിക്കാൻ തുടങ്ങി.
അപ്പൊ ആയിരത്തി അറുന്നൂറ് വർഷം പിന്തുടർന്ന ഈ രീതി തിരുത്താൻ കാരണം എന്താണ്? അത്ര ഗൗരവമായ കാര്യകാരണങ്ങളുള്ളത് കൊണ്ടാണ് ഈ ലത്തീൻ സഭ രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യം ഉൾക്കൊണ്ടത്. രണ്ടാം vatican കൗൺസിൽ എക്യുമെനിക്കൽ കൗൺസിലാ എന്ന് പറഞ്ഞാൽ ലത്തീൻ സഭയ്ക്ക് മാത്രമുള്ളതല്ല, കത്തോലിക്ക സഭയിലെ എല്ലാ റീത്തുകൾക്കും വേണ്ടിയുള്ളതാണ് രണ്ടാം vatican കൗൺസിൽ. അപ്പൊ ആ ചൈതന്യം സ്വീകരിച്ച് അത് കുർബാന അർപ്പണ രീതി മാറ്റാൻ പ്രബലമായ ദൈവശാസ്ത്രപരവും ബൈബിൾ വിജ്ഞാനീയത്തിൽ നിന്നുള്ള അറിവുകളും വളരെയധികം സഹായിച്ചു. അതുകൊണ്ടാണ് മാർപ്പാപ്പമാര് ജനാഭികമായി കുർബാന അർപ്പിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതലാണ് ഇത് തുടങ്ങിയതെന്ന് പറയുന്നത് ആരാ? നമ്മളുടെ രാജിവെക്കപ്പെട്ട cardinal Alencherry പിതാവ് തന്നെ പോസ്റ്റ് സിനഡൽ ലേഖനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിനഡൽ news ഇൽ നമുക്കത് വായിക്കാം. അപ്പൊ ഈ രണ്ടാമത്തെ ഈ കൗൺസിലിന്റെ ഈ പ്രബോധനം അനുസരിച്ച് ആരാധനക്രമത്തിൽ നവീകരണം വരുത്തി ജനാഭിക കുർബാന അഡാപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്തത് ലത്തീൻ സഭ മാത്രമാണോ? അല്ല, ലത്തീനാവണമെന്നില്ല ജനാഭികമായ കുർബാന അർപ്പിക്കാൻ. അതിനെക്കുറിച്ചാണ് മാർ തറയിൻ പിതാവിന് അറിവില്ലാത്തത്. അതായത് കത്തോലിക്ക സഭയിലെ പ്രബലമായ പാത്രിയാർക്കേറ്റുകളിൽ രണ്ട് പാത്രിയാർക്കേറ്റുകൾ, മാറോനൈറ്റ് പാത്രിയാർക്കേസിന്റെ നേതൃത്വത്തിലുള്ള സഭയും കാൽഡിയൻ പാത്രിയാർക്കീസും, അതായത് syro malabar സഭയുടെ ആരാധനക്രമത്തിന്റെ ഉറവിടം ആയിരിക്കുന്ന കൽദായ കത്തോലിക്ക സഭയിലെ പാത്രിയാർക്കേറ്റും ജനാഭികമായി കുർബാന അർപ്പിക്കണേ. ഈ രണ്ട് പൗരസ്ത്യ സഭകൾ കൂടാതെ വേറെ എട്ടെണ്ണം കൂടി അർപ്പിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിന്റെ രേഖകളൊന്നും തപ്പിയെടുക്കണം. അപ്പോ ലത്തീനാകണമെന്നില്ല, ലത്തീൻ സഭയുടെ കുർബാന മാത്രമേ ജനാഭിക കുർബാനയായിട്ട് അർപ്പിക്കണമെന്നില്ല. കത്തോലിക്ക സഭയില് ലത്തീൻ സഭ കൂടാതെ ഈ സാർവത്രിക സുനഹദോസിന്റെ പ്രബോധനം ഉൾക്കൊണ്ട് സ്വീകരിച്ച് കുർബാന അർപ്പിക്കുന്ന മറ്റു പൗരസ്ത്യ സഭകളുണ്ട്. അതിനെക്കുറിച്ച് ഈ പിതാവിന് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത് ജനാഭികമായി കുർബാന അർപ്പിക്കണേ അങ്ങനെ പറയണതിന്റെ അർത്ഥം ലത്തീനാകണമെന്നാണ്. എന്തൊരു വിഡ്ഢിത്തമാണ് പറയണേ. ഇനി ഈ ആർച്ച് bishop ആകാൻ പോകുന്ന ഈ പിതാവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തെറ്റായ ധാരണ കൊണ്ട് നടക്കുന്നത്? അദ്ദേഹത്തിന്റെ വിചാരം പൗരസ്ത്യ സഭ എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിക്കുന്നതാണ്. അതായത് ലിറ്റർജിയുടെ ആരാധനക്രമത്തിന്റെ അവിഭാജ്യ ഭാഗമാണ് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. ആരാധനക്രമത്തില് മാറ്റാവുന്ന ഘടകങ്ങളുണ്ട്, മാറ്റാൻ പറ്റാത്ത ഘടകങ്ങളുണ്ട്. എങ്ങോട്ട് തിരിയുന്നു എന്നുള്ളത് മാറ്റാവുന്ന ഘടകമാണ്. അതുകൊണ്ടാണ് ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടും ആ പാരമ്പര്യം മാറ്റിയത്. അത് ലത്തീൻ സഭയ്ക്കാണെങ്കിലും പാശ്ചാത്യ സഭകൾക്കാണെങ്കിലും പൗരസ്ത്യ സഭകൾക്കാണെങ്കിലും ഒരുപോലെ മാറ്റാവുന്ന കാര്യമാണ്. അപ്പോ ഇദ്ദേഹത്തെ സംബന്ധിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാലാണ് പൗരസ്ത്യ സഭയാവുള്ളൂ, ആ ജനാഭിമുഖമായി തീർന്ന് നിന്നാൽ അത് പാശ്ചാത്യ സഭയാകുമെന്ന് അദ്ദേഹം എങ്ങനെയോ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നു. ഇവരുടെയൊക്കെ മറ്റൊരു പ്രശ്നം ഈ ആരാധനാക്രമമാണ് ഒരു സഭയുടെ ഐഡന്റിറ്റി എന്നാണ് ഇവരുടെ വിചാരം.
ഒരു റീത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിഗത സഭ, ആ സഭയാകുന്നതിന് നാല് ഘടകങ്ങളുണ്ട്. അതിന്റെ ദൈവശാസ്ത്രം, ഭരണപരമായ രീതികളും അതിന്റെ ആത്മീയതയും ആരാധനക്രമവും അതിന്റെ സംസ്കാരം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിന്റെ ഘടകങ്ങളാണ്. അപ്പൊ അതിൽ ഒരു കാര്യം മാത്രമാണ് ആരാധനക്രമം. ആ ആരാധനാക്രമത്തിൽ മാറ്റാവുന്ന ഒരു ഘടകം മാത്രമാണ് എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളത്. അല്ലാതെ എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഒരു സഭയുടെ ഐഡന്റിറ്റി, തനിമ എന്ന് ഉള്ള മഹാ തെറ്റിദ്ധാരണയാണ് ഈ കലുതായവാദികൾക്കെല്ലാം തലയിൽ കയറിയാണ്. ആ പൊള്ളത്തരമാണ് മാർ തോമസ് തറയിൽ പിതാവ് ഈ അഭിമുഖത്തിലൂടെ, ഈ ഒറ്റ വാചകത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഈ സിനഡൽ ചർച്ചകളിലൊക്കെ ഇവര് ഈ ആശയങ്ങൾ പറയുന്നത് ഈ പൊട്ടയായ തെറ്റായ ആശയം തലയിൽ വെച്ചുകൊണ്ടാണ് ഇവര് വാദിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ മന്ദത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയണ കാരണം നമുക്ക് അവരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നത് പോലെ ജനാഭിമുഖമായി syro malabar തക്സ ഉപയോഗിച്ച് syro malabar കുർബാന അർപ്പിക്കാൻ പറ്റും. അത് കത്തോലിക്കാ സഭയിലെ തന്നെ പൗരസ്ത്യ സഭകൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. സംശയമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കൽദായ പാത്രാർക്കീസായ സാക്കോ പിതാവിനോടും മറോലൈറ്റ് പാത്രാകൃഷ്ണനോടോ വിളിച്ചു ചോദിക്കുക. വെറുതെ അല്ലെങ്കിൽ ഗൂഗിളിലോ യൂട്യൂബിലോ വെറുതെ അടിച്ചു നോക്കുക, അപ്പൊ തന്നെ അത് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ലത്തീൻ സഭയിൽ ചേരാതെ ലത്തീൻ ലിറ്റർജി സ്വീകരിക്കാതെ ഈ ഒരു റൂബ്രിക്കില് മാറ്റം വരുത്തിയാൽ സഭയുടെ തനിമയൊന്നും നഷ്ടപ്പെടില്ല. syro malabar സഭ അതിന്റെ ഏറ്റവും പ്രൗഢിയും തന്നെ syro malabar സഭയായിട്ട് തുടർന്നോളും, അതിനൊരു കുഴപ്പമുണ്ടാവില്ല. ഇനി എറണാകുളം രൂപതയ്ക്ക് മാത്രമായിട്ട് ഈ ഇതൊരു വേരിയന്റ് ആയിട്ട് അനുവദിച്ചതുകൊണ്ട് സഭയുടെ തനിമയ്ക്ക് ഒരു കുഴപ്പമില്ല. കാരണം ലത്തീൻ സഭയിൽ തന്നെയും ജനാഭിമുഖ കുർബാനയായിട്ടാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ട രീതിയിൽ കുർബാന അർപ്പിക്കുന്നതെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിക്കാനും മാർപ്പാപ്പ അനുവാദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സഭയിൽ തന്നെ ചില രൂപതകൾക്ക് ഇതേപോലത്തെ ചില വേരിയേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നും ആകാശം ഇടിഞ്ഞു വീഴില്ല. മനുഷ്യരുടെ ഇടയിൽ കൂടുതൽ കൂട്ടായ്മ പരസ്പരം അംഗീകരിക്കുമ്പോൾ ഉൾക്കൊള്ളുമ്പോഴാണ് ഉണ്ടാകണേ. അതിന് അത് മറയ്ക്കാൻ വേണ്ടി, പിടിവാശി പിടിക്കാൻ വേണ്ടി ഇങ്ങനത്തെ പൊട്ട ന്യായങ്ങൾ പറയരുത്. അതായത് ജനാഭിമുഖമായി കുർബാന ഏറണമെങ്കിൽ നിങ്ങൾ ലത്തീനാകണം എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ അജ്ഞതയും കൊള്ളത്തരവും വെളിപ്പെടുത്തിയിരിക്കുന്നത് സഭയിലെ നിയുക്ത ആർച്ച് ബിഷപ്പാണ്. വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ ഇങ്ങനത്തെ ഇത്ര നിസാരമായ കാര്യങ്ങളിൽ അറിവില്ലാത്ത ആളുകളെ അച്ഛന്മാരായിട്ട് പോലും പട്ടം കൊടുക്കാൻ പാടില്ല. അപ്പൊ പിന്നെ അദ്ദേഹം ഒരു മെത്രാനായി, അദ്ദേഹം ഒരു ആർച്ച് ബിഷപ്പായി എന്ന് പറയുന്നത് ഈ സഭയുടെ ഒരു ദുരന്തമാണെന്ന് മനസ്സിലാക്കണം. ആ ഒറ്റ സെന്റൻസിൽ നിന്ന് അദ്ദേഹത്തിന്റെ പൊള്ളത്തരങ്ങൾ, അദ്ദേഹത്തിന്റെ വാദങ്ങള്, അദ്ദേഹം ആളുകളെ എന്തുമാത്രം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്.